അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ പുതിയ പാലം പ്രദേശത്തെ ഈ ഒരു സദസ്സിലേക്ക് ഇൽമ തേടിയെത്തിയ വന്ന സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ ഒരു സമയം അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിതത്തിൽ കൃത്യത വരുത്താനും നമുക്കായി എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ ഒരു ഉണർത്തുകയാണ്, ഈ ഒരു ഇരുത്തം നമ്മുടെ നന്മയുടെ തുലാസിൽ കനം കൂട്ടുമ്പോൾ അത് നമുക്കൊരു നല്ല അമലായി രേഖപ്പെടുത്തണമെങ്കിൽ നമ്മുടെ നിയ്യത്തുകൾ അത്തരത്തിൽ ക്രമീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഇരുത്തം നമ്മിൽ നിന്നും സ്വീകരിക്കുന്ന ഒരു സ്വാലിഹായ അമലായി തീർക്കുമാറാവട്ടെ. നമുക്കറിയാം, മണ്ഡലം ഭാരവാഹിയും അതേപോലെ അധ്യക്ഷ പ്രസംഗനൊക്കെ സൂചിപ്പിച്ച പോലെ സംഘടന പലതുമുണ്ടെങ്കിലും പല ആളുകളും പല പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഒരു ഇസ്ലാമിക സംഘടന എന്നുള്ള രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞു പോകുന്നതിനപ്പുറം അതിനുള്ള പരിഹാരങ്ങൾ നൽകുക എന്നുള്ളതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എന്തൊരു പ്രശ്നം വന്നാലും ഇസ്ലാം എന്നുള്ളത് അല്ലെങ്കിൽ മുസ്ലിം എന്നുള്ള പേര് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മതനിരാസം അല്ലെങ്കിൽ ലിബറൽ ചിന്താഗതികൾ, അതും അല്ലെങ്കിൽ യുക്തിവാദം ഇത്യാദി കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് മതത്തിൽ നിന്നും ബഹുദൂരം ആളുകളെ അകറ്റിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനോട് സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകളുമായി സംസ്ഥാനത്തുടനീളം ഇത്തരം ലിബറൽ ആശയങ്ങൾ ക്യാമ്പസുകളിലേക്ക് വന്ന് അത് നമ്മളെ കുട്ടികളെ പിടികൂടുന്നൊരു സന്ദർഭമെത്തിയപ്പോൾ പ്രോഫ്കോൺ എന്ന പേരിൽ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ആഭിമുഖ്യത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ, പ്രൊഫഷണലായിട്ടുള്ള വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ആ പ്രൊഫഷണൽ ലൈഫും അതേപോലെ അവരുടെ കുടുംബജീവിതവും കുട്ടികളുമായുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടി അവർക്കുള്ള നിർദ്ദേശങ്ങളുമായി പ്രൊഫൈസ് എന്ന പേരിൽ നമ്മളൊരു പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, പാഠ്യപദ്ധതിയിലൂടെ ഇത്തരം ലിബറൽ ആശയങ്ങളൊക്കെ നമ്മൾ സ്കൂളുകളിലേക്ക് എത്തിച്ച് അത് നമ്മളെ കുട്ടികൾ കേരളത്തിലെ അധ്യാപകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ടീച്ചേഴ്സ് കോൺഫറൻസുകൾ സംഘടിപ്പിച്ചു. ഇതിനെല്ലാം പുറമെ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മളെ കുട്ടികളിലേക്ക് ഈ ചിന്തകൾ കുത്തിവെച്ചുകൊണ്ട് മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ടു പോകുന്നൊരവസ്ഥ, അതല്ലെങ്കിൽ ഒളിച്ചോട്ടങ്ങളും മിശ്രവിവാഹങ്ങളൊക്കെ തുടർക്കഥയായപ്പോൾ കുടുംബങ്ങളെ മൊത്തമായി വിളിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം ഫാമിലി മീറ്റുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം പുറമെ എക്സ് മുസ്ലിമെന്നും അതല്ലെങ്കിൽ യുക്തിവാദികളെന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ പുറത്തു നിന്നുകൊണ്ട് നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ വന്നപ്പോൾ ഡയലോഗ് എന്ന പ്രോഗ്രാമിലൂടെ കൃത്യമായതും വളരെ അർത്ഥപൂർണമായതും അല്ലെങ്കിൽ ഉള്ളതുമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകി അവരുടെ വായടപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് വ്യത്യസ്തങ്ങളായുള്ള പ്രോഗ്രാമുകളോടെ നമ്മൾ മുന്നേറുകയാണ്. നമുക്കറിയാം, ഇന്ന് ഓൺലൈനിലാണ് ജനങ്ങളെല്ലാവരും. അത്തരം ഓൺലൈൻ കാലത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനിലൂടെ വരുന്ന വിമർശനങ്ങളെ, ഇസ്ലാമിനെതിരെ വരുന്ന വിമർശനങ്ങളെ അവിടെ വെച്ചുകൊണ്ട് തന്നെ നേരിടാൻ നമുക്കായിട്ടുണ്ട്. ആഴ്ചയിൽ ആദർശപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് പ്രോഫ് പോയിന്റ് എന്ന പ്രോഗ്രാമുമായി വിസ്ഡം ഗ്ലോബൽ ടി വിയിലൂടെ നമ്മൾ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. അതുപോലെ സമകാലിക വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്പോട്ട് ലൈറ്റ് എന്ന പ്രോഗ്രാമും എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ വിസ്ഡം ഗ്ലോബൽ ടി വിയിലൂടെ. ഇതിനെല്ലാം പുറമെ നമ്മൾ ഉറങ്ങുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ റേഡിയോ നമുക്ക് സ്വന്തമായി ഉണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. നമുക്കറിയാം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ഇത്തരം വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് മുന്നേറിയിട്ടുള്ളത്. ഇന്ന് ആ വെല്ലുവിളികൾ ഏറ്റുകൊടുത്തുകൊണ്ട് ഓരോ നിഖില മേഖലയിലും അതിനുള്ള മറുപടികൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ദേവാ കൂട്ടായ്മ ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലയിലുടനീളം നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് എത്താൻ പറ്റാത്ത പ്രദേശങ്ങളിലടങ്ങുന്ന എല്ലാ പ്രദേശങ്ങളിലേക്കും തസ്ഫിയ ആദർശ സമ്മേളനം എന്ന പേരിൽ ഇത്തരം ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ യാഥാസ്ഥികരായിട്ടുള്ള മുസ്ലിം സംഘടനകൾ ഒരു കാലത്ത് സി എം മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് പോയി. ഇന്ന് അള്ളാഹുവാണ്, അള്ളാഹു സി എം അള്ളാഹുവാണ് എന്ന് പറയുന്ന വരികളിലൂടെ പാട്ടുകളെല്ലാം പാടി രസിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആ ഒരു വിഷയത്തിൽ മുൻ മുൻകൈയെടുത്തുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. ലഘുലേഖകൾ കേരളത്തിലുടനീളം നമുക്ക് കൊടുക്കാൻ സാധിച്ചു. ഇൻഷാ അള്ളാ അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ തസ്ഫിയ ഇനിയും മറ്റുള്ള പ്രദേശങ്ങളിലേക്കും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോഗ്രാം അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന നാമം ഉച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഹിറു ദവാൻ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.